അതായില്ലേ? എല്ലോ.
പേടിക്കണ്ടടാ ഈ.
എനിക്കൊരു
എവിടെ പോയി? ട്രിപ്പ് പോയാ? ആ, അതിന്റെ ഇടയിൽ കൂടിയിട്ടുണ്ട്. അത് നോക്കണ്ട. അതാ ഇടയിലുണ്ട്. നോക്കണ്ട കാര്യം. ചേരങ്ങ ഇത്.
ചേര. ചേര. ചേര കയറണം.
എന്തൊക്കെ സംശയം.
മൂർക്കരി.
പിടിച്ചാ, പിടിച്ചാ.
അല്ല, നല്ല വലിപ്പമുണ്ടല്ലോ അത്. അല്ല, ഞാൻ പറഞ്ഞത് എത്ര കൊണ്ടെന്ന്.
നല്ല പോത്തുണ്ട്.
തരമലോന്നരി വന്ന്. അതായില്ലേ? എല്ലോ നല്ല അനുസരണുള്ളതല്ലോ.
നല്ല കിട്ടിയാ ഇത്. ചേര ആയതുകൊണ്ട് നമുക്ക് ഇവിടെ അളക്കുന്ന സാധനം. അപ്പൊ എനിക്ക് ബുദ്ധിമുട്ടില്ല.
എന്താ ഓട്ടം? അതാ പോന്ന്. ഇനി അപ്പുറത്തെ വീട്ട് വരുമോ ഇനി?
ഓടിച്ചിട്ട് വന്നതാ.
നല്ല മജേലാക്കിന് കത്തിരി.
ഇങ്ങനെ കത്രീനെ ഇങ്ങനെല്ലാം വെച്ച് കട്ടാക്കാം അല്ലേ?
കുറച്ചുകൂടി കഴിഞ്ഞിനെ കുറക്ക് കൈ കിട്ടി.
ഏ?
കുറച്ചുകൂടി ഏട്ടാ കുറക്കാനെ കൈ കിട്ടി കട്ടായിട്ട്.
നിങ്ങ നോക്കിയാ പോലെ.
ഇവിടെ കഴിയുന്നുണ്ടായി.
കൈനത്ര നോക്കിയാ പോ ഇങ്ങ പേര്. കടിക്കലടാ, നിന്നെ രക്ഷിക്കാൻ വന്നേടാ. പേടി ഭയങ്കര.
ശരിക്ക രസോ.
തല കിട്ടിയില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്.
തല കട്ടായിക്കോ, വല നോക്കണ്ട, പ്രശ്നമില്ല.
വലല്ല, തല തല.
തല വല വേണമെങ്കിൽ കട്ടായിക്കോ മതി.
ഇത് ഞങ്ങല്ലേ ഇങ്ങനത്തെ വല ഒരിക്കലും ഇട്ടുകൂടാ കേട്ടോ.
ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ ദേ കൂട്
ഇത് വല ഇടുമ്പോ മറ്റേ കുറച്ച് വീതിയുള്ള ഇത് കുടുങ്ങി ഭയങ്കര പണി.
ഇതെന്താ ഇപ്പൊ കൂട് പറ്റ പൊളിഞ്ഞു. അപ്പൊ ഇപ്പൊ കൊണ്ടിട്ടേ ഇല്ലു, ഇപ്പൊ ഒരാഴ്ച ഇട്ടിട്ട്.
വല ഇടാ, കുറച്ച് വീതിയുള്ള വല ഇട്ടിട്ട്.
ഇപ്പൊ രണ്ടാഴ്ച കഴിയാതെ പൊളിച്ച് മാറ്റാൻ വേണ്ടിട്ടില്ലേ, പൊളിച്ചിട്ട് അപ്പുറം കെട്ടാൻ വേണ്ടിട്ട്.
എടാ, അടുത്ത് പറ, പേടിക്കണ്ടടാ ഈ.
എനിക്കൊരു പാമ്പൊന്ന് പാമ്പിന് ഞാൻ അറിയില്ലല്ലോ.
നീ എന്നെ എടുക്കുവാ. ആ പറയുന്ന ആളാര് ഇങ്ങോട്ട് വാ. മോനെ കടിക്കല്ലടാ, നിന്നെ രക്ഷിക്കാൻ വന്ന ആളാണ് ഞാൻ, കടിക്കല്ലേ. ആങ്ങോട്ടോ.
കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, കുറച്ച് വെള്ളം കൊടുത്തു.
അതിന്റെ ഉള്ളിലേക്ക്
ചുറ്റി
പേടിച്ച് ചെയ്ത് നോക്കിയില്ലേ?
യാ, പണി കഴിഞ്ഞു. പൈപ്പിന്റെ ഒന്നും ആവശ്യം വേണ്ട വന്നിട്ടില്ല. എന്നാ. ഓക്കെ.
പാമ്പ്.
അങ്ങനെ പോയി, അത് പോയി, അതിന്റെ ഉള്ളിലേക്ക് പോയി. ചേര വില പേടിക്കൊന്നുമില്ല. ഇതെല്ലാം ഒഴിവാക്കാവേ. ഇത് ഒഴിവാക്കിയിട്ട് മറ്റേ നെറ്റല്ലെങ്കിൽ ഇതിപ്പോൾ ചേര അതുകൊണ്ട് പ്രശ്നമില്ല. ഇത് മറ്റേ വിഷത്തിന്റെ അവന്റെ കുടുങ്ങിയ പുള്ളെല്ലാം കുറേ ഉള്ളതല്ലേ, പിള്ളേർക്ക് അറിയില്ലല്ലോ എന്തെന്ന് അല്ലേ. ഇനിങ്ങനെ കണ്ടങ്ങ് അടുത്ത് പോയാൽ തോണ്ടാനൊന്നും. ഓക്കെ, എന്റെ പേരെന്ത്? ശിവേദ. പാമ്പിനെ വേണ ഞാൻ പാമ്പ് പോയി. ഓക്കെ, പോട്ടെ.
അതെ.
അത് ചേര.
ചേര.
നല്ല ഇത് ചേരന്റെ മങ്ങലോ.
മൂന്ന് പോയ ചേരൻ.
അത് രണ്ട് ഇളക്കിയാ പോരാ പിടിച്ചിട്ട്. ചേര
കണ്ണി ചേര.
അത് പോയിക്കോട്ടെ.
കണ്ണി ചേര.
ചേരെല്ലാം ഒന്ന് തന്നെ.
ചേര കുഞ്ഞ്.
ചേര കുഞ്ഞിത് ചെറിയ. പോയിക്കോട്ടെ, പോയിക്കോട്ടെ. ചേര എന്തോ പോട്ടെ പോട്ടെ. പോ.
ചേരയായിരുന്നു ഭാഗ്യം.
അത് അറിഞ്ഞെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി, വേറൊന്നും പ്രശ്നമില്ല, കടിക്കൊന്നുമില്ല.
പോയില്ലേ? പോട്ടെ.
അതല്ല, ഞാൻ നിങ്ങളെ പേര് ട്രൂ കോളിൽ KP Moidu എന്ന് കാണുന്ന. അതല്ലേ? ഒന്ന് ലൈറ്റ് ഉണ്ടോ? വേറെ ഒന്നുകൂടെ അടിക്കാറോ? അത് കാണുന്നില്ല അല്ല, ഇങ്ങനെ കെട്ടി.
കണ്ടാ പോയപ്പോഴത്തേക്ക്
താക്കുമ്പോൾ തന്നെ പിടിക്കാം നമുക്ക്. ചിലപ്പോൾ ചട്ടി പൊട്ടുവേ.
അത് കിട്ടുന്നുണ്ട്. കിട്ടുക്കണ്ട മതി ആയാ.
തലയിട്ടാ പുറത്ത്.
ഉണ്ട് മുറിഞ്ഞിട്ട്.
തലയിട്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും എന്തെന്നുള്ളത്. ചേരയും പാമ്പൊരു മറ്റേ മൂർഖനൊരേ പോലെ ഉണ്ട്.
ഇപ്പൊ കടന്നിട്ട് മറിഞ്ഞിട്ടുണ്ടല്ലേ?
അല്ലേ?
അതിന്റെ കുഞ്ഞുണ്ടാവും.
ഇതിന്റെ ഉള്ളിൽ.
അതല്ല, അങ്ങനെ ഇരുന്നാ ചാക്കിൽ പിടിച്ചിട്ടാണ് തന്നെ അതിനോട്.
ഇതിന്റെ ഉള്ളിലേക്ക് അങ്ങനെ ഇടണോ? അങ്ങനെ ഇട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടോ.
ചേര വെച്ചാ ഇവിടെ നോക്കട്ടാ.
ശരിയാ. ഇവിടെ.
ചേര എന്ത് നല്ലതല്ലേ നമുക്ക്?
വേണ്ട, വേണ്ട, അതിൽ പോയി.
വിഷത്തിന്. ചേര ഇന്ന് നാലാമത്തെ ചേര പിടിക്കുന്നത്. ഈ ചേര.
ശരിയാ.
ഓന് കുറേ വട്ടം വന്നിന് എൻ്റെ.
അല്ല, ആ തെക്ക് പോയി.
ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, മാറ്. അബായ കൊണ്ടുവരാ.
പക്ഷി ഉണ്ടായില്ലേ? മുട്ട ഫുള്ള്.
മുട്ടിടാ.